നീയുമായുള്ള എന്റെ പ്രണയ നിമിഷങ്ങൾ അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അവൻ കണ്ണുകൾ മെല്ലെ അടച്ചു. ആ പ്രണയകഥ ഒരിക്കലും വറ്റാത്ത കടലായി ഒഴുകിക്കൊണ്ടിരുന്നു. ഇത് പറഞ്ഞു തീർന്നതും അനുവിന്റെ ചിന്ത പതിയെ അവളിലേക്ക് നീങ്ങി. എടാ നീ ഇത് എന്താലോചിച്ച് നിക്കുവാ? പെട്ടെന്ന് അവൻ ഓർമ്മകളിൽ നിന്നും ഉണർന്നു. ഞാൻ എന്റെ പ്രണയിനിയെ ഒരു നിമിഷം ഓർത്തു പോയി. ആ അതൊക്കെ പോട്ടെ, നീ ഇത് പറ, എങ്ങനെയുണ്ട് എന്റെ കഥ? പെട്ടെന്നുണ്ടാക്കിയതാണ്, പക്ഷേ സൂപ്പറല്ലേ? ഇതൊരു കലക്ക് കലക്കും നമ്മൾ. ഇതാണോ നീ പെട്ടെന്നുണ്ടാക്കിയ പ്രണയകഥ? ഇത് നമ്മൾ അന്ന് കണ്ട സിനിമയുടെ കഥയല്ലേ? സൂസൻ അവളുടെ കണ്ണട മുഖത്തു നിന്നും എടുത്ത ശേഷം കട്ടിലിൽ ചെന്ന് കിടന്നു. എന്താ നിനക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടില്ലേ? എങ്കിൽ വേറൊന്ന് പറയാം. ഒരു കഥയല്ലേ, ചെറിയ സാദൃശ്യങ്ങൾ സ്വാഭാവികം. ഏതായാലും നിന്റെ കഥയ്ക്ക് നോബൽ പ്രൈസൊന്നും ഒരിക്കലും കിട്ടില്ല. തൽക്കാലം നിന്റെ ഷോർട്ട് ഫിലിം എന്ന ആഗ്രഹമെങ്കിലും നടക്കട്ടെ എന്റെ ഈ കഥ കൊണ്ട്. അനുവിന്റെ സംസാരം അവളെ ദേഷ്യം പിടിപ്പിച്ചു. നീയൊന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നാശം. നിരുത്സാഹപ്പെടുത്താൻ എല്ലാവർക്കും വല്യ ഉത്സാഹമാണ്. നിനക്കറിയാലോ എന്റെ കാര്യം. ഇപ്പോൾ എന്നെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇതൊന്നു മാത്രമാണെന്ന്. സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത് ദയവ് ചെയ്ത്. നീ എന്തിനാണ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. എന്റെ പ്രശ്നം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിനക്ക് വട്ടാണ്. അല്ല പിന്നെ. ഞാൻ നോക്കിയിട്ട് നിനക്കൊരു പ്രശ്നവും കാണുന്നില്ല. നിനക്ക് സുഖമായിട്ട് ജീവിക്കാൻ ഉള്ളതെല്ലാം ഈ വീട്ടിൽ തന്നെയുണ്ട്. ഇത്രയും ഭാഗ്യം വേറെ ആർക്കെങ്കിലും കിട്ടുവോ? സ്വത്തിലൊന്നും തന്നെ എനിക്ക് വേണ്ട. അതൊക്കെ നിനക്ക് ഉള്ളതാണ്. അത് വെച്ച് എന്തെങ്കിലും ബിസിനസ് ചെയ്തുകൂടെ? നീയൊന്ന് മിണ്ടാതിരിക്കാവോ? ഭാഗ്യം. എന്റെ ഭാഗ്യത്തിന്റെ കണക്ക് പറയുവാണോ നീ? ഓ ശരി, നീ പുറത്തേക്ക് നോക്കിക്കേ, നല്ല തണുപ്പുണ്ട്. അതിന്? അതിനോ? ക്രിസ്മസ് വരാൻ പോവുകയാണ്. അത് നിനക്ക് ആഘോഷിക്കണ്ടേ? അങ്ങനത്തെ കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പോൾ മനസ്സിന് നല്ല ആശ്വാസം കിട്ടും. ഉം, നല്ല പരിഹാരം. നിനക്ക് അമ്മയുടെ കൂടെ പോയി ക്രിസ്മസ് ആഘോഷിച്ചൂടെ? ആഘോഷിക്കുവാണെങ്കിൽ നമ്മൾ ഒരുമിച്ച്. അല്ലെങ്കിൽ ഒന്നും വേണ്ട. ഞാൻ എന്റെ ലക്ഷ്യത്തിൽ തന്നെ മുഴുകാൻ തീരുമാനിച്ചു. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും. കൊള്ളാം സൂസാ. എല്ലാവരും നിന്നെ കളിയാക്കുമ്പോൾ ഞാൻ മാത്രമല്ലേ നിന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൂ. ആ എന്റെ വാക്ക് നിനക്കൊന്ന് കേട്ടാലെന്താ? അവൻ ഇതും പറഞ്ഞുകൊണ്ട് മുറിയുടെ വാതിൽ വലിച്ചടച്ചുകൊണ്ട് ആ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡിപ്രഷൻ അത് ഇത്രയും വലിയൊരു അവസ്ഥയാണെന്ന് അവൾ മനസ്സിലാക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. ആ മുത്തശ്ശി. അവൾ വേഗമതോർത്തു. അതെ, അവർ തന്നെ. ചിലപ്പോൾ അവർക്ക് എന്നെ സഹായിക്കാൻ കഴിയും. പക്ഷേ അവരിപ്പോൾ എവിടെയായിരിക്കും? പഴയ വീട്ടിൽ തന്നെ ആയിരിക്കുമോ? അവിടം വരെ ഒന്ന് പോയാലോ? കൂടെ പഴയ എന്റെ ബോർഡിംഗ് സ്കൂളും ഒന്ന് കാണണം. കിട്ടിയാൽ ഒരു കഥ. ഇല്ലെങ്കിലും എന്റെ ഓർമ്മകൾ പുതുക്കാലോ. എനിക്കാണെങ്കിൽ ഒരുപാട് സമയം വെറുതെയുണ്ട്. അപ്പോൾ പിന്നെ ഒരു ട്രിപ്പ് പോലെ തന്നെ പോകാം. അവർക്ക് എന്നെ ഇപ്പോഴും ഓർമ്മ കാണുവോ? ഇല്ലെങ്കിൽ ഓർമ്മപ്പെടുത്താം. പോകുമ്പോൾ കുറച്ച് വെറ്റയും പുകയിലയും കൊണ്ടുപോകണം. മുത്തശ്ശിയെ പെട്ടെന്ന് തന്നെ ഇംപ്രസ് ചെയ്യിപ്പിക്കണം. എങ്കിലേ എന്റെ കാര്യം വേഗം നടക്കൂ.
ഓരോ ആലോചനകൾ. അവസാനം എപ്പോഴോ അവൾ ഉറങ്ങി പോയിരുന്നു. ആ വലിയ മരത്തിന്റെ ഒരു ചില്ല എന്തോ ഒരു ഭാരം കാരണം തൂങ്ങി വീഴാറായിരുന്നു. ഇതെന്താണിത്ര പെട്ടെന്ന് ആ ചില്ലയ്ക്ക് പറ്റിയത്? അവൾ പതിയെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ ശേഷം ജനാലയുടെ അടുത്ത് ചെന്ന് എത്തിക്കുത്തി ആ മരക്കൊമ്പിലേക്ക് നോക്കി. ഒന്നും വ്യക്തമല്ല. ആ ചില്ല നന്നായിട്ട് ആടുന്നുണ്ട്. അവൾ വീണ്ടും തലയൊന്ന് പൊക്കി നോക്കി. ഒരു കാല്, ചിലങ്കയിട്ട ഒരു കാല്. അത് മാത്രം അവൾക്ക് കാണാൻ കഴിഞ്ഞു. അതൊരു പെൺകുട്ടിയുടേതാണെന്ന് തോന്നുന്നു, അവൾ മനസ്സിൽ ചിന്തിച്ചു. ചിലങ്കയിട്ട ആ കാലുകൾ പതിയെ ആടാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ആ ചിലങ്കയിൽ നിന്നും ശബ്ദങ്ങളൊന്നും വരുന്നില്ല. വളരെ മനോഹരമായൊരു ചിലങ്ക. സ്വർണത്തിന്റെ നിറം. അല്ല, അത് സ്വർണത്തിന്റെ ചിലങ്കയായിരുന്നു. ആ മനോഹരമായ ചിലങ്കയിൽ നിന്നും അവൾക്ക് കണ്ണെടുക്കാനേ തോന്നിയില്ല. അവൾ ആ ചിലങ്കയെ സ്പർശിക്കാൻ തോന്നി. ഒരു വല്ലാത്ത ലഹരിയെ പോലെ അവൾ വേഗം മുറിക്ക് പുറത്തേക്കോടി. ഒന്നും ആലോചിക്കാതെ ഉള്ള ഒരു ഓട്ടം. ഇടയ്ക്കൊന്ന് കാല് വഴുതി. എങ്കിലും അതൊന്നും വകവെക്കാതെ അവൾ മുന്നോട്ട് തന്നെ ഓടി. വീടിന് പുറത്തിറങ്ങാനായി വാതിൽ വരെ എത്തി ഒരു നിമിഷം അവൾ വേഗം നിന്നു. ഇനി അത് വല്ല പ്രേതമാണോ? അയ്യോ. അവൾ നെഞ്ചിൽ കൈവച്ചു. പെട്ടെന്നാരോ അവളുടെ മുടിക്കെട്ടിൽ മുറുകെ പിടിച്ചു. പിന്നെ ആ മുടിക്കെട്ട് പുറകിലേക്കാക്കിയിട്ട് വലിച്ചു പിടിച്ചു. ശേഷം ശക്തിയിൽ കതകിലേക്ക് ഒറ്റ അടി. ആ അടി ശക്തമായി തന്നെ ഏറ്റു. അവൾ കണ്ണു തുറന്നു. പതിയെ നെറ്റിയിൽ പിടിച്ചു. "എന്റെ തല. " അവൾ പതിയെ പറഞ്ഞു. ശേഷം പതുക്കെ ചുറ്റും നോക്കി.